ഒരു ടൂറിസത്തിന്റെ ചുമതല കൂടി വഹിക്കുന്ന മന്ത്രിയായതുകൊണ്ട് ഒരു യൂറോപ്യൻ സംസ്കാരം എന്ന് പറയുന്നതിൽ നിന്ന് ഭാരതം ശുചിത്വത്തിന്റെ കാര്യത്തിൽ വളരെ കീഴോട്ട് പോയെങ്കിൽ നമുക്ക് ഉയർത്തെഴുന്നേൽക്കണം. നമ്മൾ തള്ളിവിടുന്ന എല്ലാ മാലിന്യങ്ങളും വന്ന് ഒരു മഴക്കാലം എത്തിക്കഴിയുമ്പോൾ ഈ ദ്രോഹം മുഴുവൻ ചെന്ന് പതിക്കുന്നത് കടലമ്മയ്ക്കാണ്. ഇന്നത്തെ ദിനത്തിന്റെ മൂല്യം, പ്രത്യേകത, ഇതിനെ സംബന്ധിച്ചൊന്നും നമുക്കാരെങ്കിലും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. മഹാത്മജിയുടെ ജന്മദിനം, അതും നൂറ്റി അമ്പത്തി അഞ്ചാമത് ജന്മദിനം ആഘോഷിക്കുന്നു എന്നതിലുപരി അർപ്പണ ബോധത്തോടെ ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോക ജനത. ഭാരതത്തിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ രണ്ടായിരത്തി പതിനാലിൽ വിഭാവനം ചെയ്ത സ്വച്ഛത സ്വച്ഛത അഭിയാൻ എന്ന് പറയുന്ന വലിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ച് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മുടെ സാമൂഹികമായ ജീവിത നിലവാരം, ജീവിതത്തിനുള്ള ചുറ്റുപാടുകളൊക്കെ ഒരുപക്ഷെ അന്ന് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടാവും, എല്ലാ വീടുകളും ഉണ്ടാവും. അത് ഒരു എന്താണ് അങ്ങനെയുള്ള മാലിന്യങ്ങളുടെ എല്ലാം വികേന്ദ്രീകരണം എന്ന് പറയുന്നത് നടപ്പിലാക്കിയിരുന്നു. കിണറ്റിൽ നിന്ന് കൃത്യമായ ദൂരം, അത് കണക്കൻ വന്ന് കിണറിനുള്ള കുറ്റിയും അടിക്കും, സെപ്റ്റിക് ടാങ്കിനുള്ള കുറ്റിയും അടിക്കും. അപ്പോൾ ഇത്രയും കൃത്യമായി വലിയ എഞ്ചിനീയറിംഗ് ഒന്നും പഠിക്കാത്ത, പഠിപ്പിക്കാൻ ആളില്ലാത്ത കാലത്ത് കൃത്യമായി ഭൂമിയെ ഉപദ്രവിക്കാത്ത, ഭൂമിയെ നശിപ്പിക്കാത്ത തരത്തിലുള്ള നമ്മുടെ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ സംഘടിതമായ ഓർഗനൈസ്ഡ് ആയിട്ടാണ് നമ്മുടെ തലതൊട്ടപ്പന്മാരൊക്കെ, നമ്മുടെ പൂർവികരെല്ലാം ഇത് ചെയ്തിരുന്നത്. ഒരുപക്ഷെ കാലാവസ്ഥ വ്യതിയാനത്തിലേക്ക് ചെന്ന് പതിക്കുന്ന തരത്തിൽ കടലിലേക്ക് എല്ലാ നമ്മൾ തള്ളിവിടുന്ന എല്ലാ മാലിന്യങ്ങളും വന്ന് ഒരു മഴക്കാലം എത്തിക്കഴിയുമ്പോൾ നമ്മളെയൊക്കെ ശ്വാസം മുട്ടിച്ച് ഒരു പത്ത് ദിവസത്തെ മഴ കഴിയുമ്പോൾ പിന്നെ ഈ ദ്രോഹം മുഴുവൻ ചെന്ന് പതിക്കുന്നത് കടലമ്മയ്ക്കാണ്. ആ കടലമ്മയുടെ കരയാണ് ഇന്ന് നമ്മളിവിടെ ഒരു വലിയ ദിവ്യ പ്രവർത്തനത്തിലൂടെ എങ്ങനെ നമ്മുടെ കടലോരങ്ങളെല്ലാം വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം. പ്രത്യേകിച്ച് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്നത്തെ ഒരു പ്രവണത രാത്രി മൂന്ന് മണിവരെയൊക്കെ ഇരുന്ന് സെൽഫോണിലും മറ്റ് ഗാഡ്ജറ്റ്സിലുമൊക്കെയുള്ള വിനോദവും ആ, അധ്യയനവും എല്ലാം കഴിഞ്ഞതിന് ശേഷം നാല് മണിക്ക് കിടന്നുറങ്ങുക, പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ഊണ് കഴിക്കുക എന്ന് പറയുന്ന ചര്യ നമ്മുടെ ജനിതകത്തിലേക്ക് വരെ വളരെ മാലിന്യങ്ങൾ തള്ളുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി പുതിയ ഒരു ജീവിത സംസ്കാരം കൂടി പടുത്തുയർത്തുന്നതിന് ഇത് ഒരു ടൂറിസത്തിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന മന്ത്രി ആയതുകൊണ്ട് ഒരുപക്ഷെ ഒരു യൂറോപ്യൻ സംസ്കാരം എന്ന് പറയുന്നതിൽ നിന്ന് ഭാരതം ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ വളരെ കീഴോട്ട് പോയെങ്കിൽ നമുക്ക് ഉയർക്കണം, നമുക്ക് ഉയർത്തെഴുന്നേൽക്കണം. ആ ഉ- ഉയർപ്പിലൂടെ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് കാലാവസ്ഥ വ്യതിയാനത്തെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിനൊപ്പം നിൽക്കണമേ എന്ന് മാത്രം എല്ലാവരോടും, ഇവിടെ ഇരുന്ന് കേൾക്കുന്നവർ മാത്രമല്ല, വിവിധ സംവിധാനങ്ങളിലൂടെ ഇത് മറ്റ് രാജ്യത്തിൻ്റെയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും ഈ ജില്ലയുടെയും ഒക്കെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഇതൊരു സന്ദേശമായി എത്തണേ നിങ്ങളുടെ ഈ ദിവ്യ പ്രവർത്തനമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ സ്വച്ഛത പ്രതിജ്ഞ ചൊല്ലിത്തരാം. എല്ലാവരും വലത് കൈ ഭൂമിക്ക് മേലെ ആശീർവദിക്കാനല്ല, നന്ദി സൂചകമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് ഏറ്റു ചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ശുചിത്വ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധതയോടെ സമയം ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. സ്വച്ഛ് ഭാരത് മിഷന്റെ സന്ദേശം ഞാൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പ്രചരിപ്പിക്കും. ഇന്നത്തെ ഈ പ്രതിജ്ഞ എടുക്കാൻ മറ്റ് നൂറ് പേരെ കൂടി ഞാൻ പ്രചോദിപ്പിക്കും. സോഷ്യൽ ഫോറസ്ട്രി ഇത്രയും കാലം വെച്ചു പോന്നിരുന്ന മരങ്ങൾ മണ്ണിന് ചെയ്തിട്ടുള്ള, കർഷകന് ചെയ്തിട്ടുള്ള ചോര ഊറ്റി കുടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഒടുക്കണം. കൃത്യമായും മണ്ണിനും മണ്ണിലെ ജലസ്രോതസ്സുകൾക്കും അത് നമ്മുടെ അന്നമൊരുക്കുന്ന ഒരു രക്തധമനിയാണെങ്കിൽ അതിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള മരങ്ങൾ മാത്രമേ വെച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. ആരെങ്കിലും കൊണ്ടുതരുന്ന മരങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കരുത്. എല്ലാ മരത്തിനും തനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെയോ അനേകം പേരുടെയോ അങ്ങനെ ഓരോ മരത്തിനും പേരുകൾ നൽകിക്കൊണ്ട് അവരുടെ പേരിൽ അവരുടെ രൂപവും അവരുടെ ഒരുപക്ഷെ നമുക്ക് പരിചയമുള്ള ഒരു പെരുമാറ്റവും എല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വളർത്തി വലുതാക്കി അതിനെ സംരക്ഷിക്കുന്ന ഒരു പ്രവണത കൂടി കുഞ്ഞുങ്ങളെല്ലാവരും വളർത്തി തുടങ്ങണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
Mister Prashant Kamble.